ഇച്ചിരി ഉറക്കം പറ ടെൻഷൻ പേടിക്കണ്ട, ഉറക്കം പറഞ്ഞു. എന്ത് വന്നാലും ഞങ്ങൾ സഹിച്ചു.
മൈക്കുണ്ടാ?
ചേച്ചി കൊണ്ടുവിടാ, ചേച്ചി ലിനി ചേച്ചി കൊണ്ടുവിടും.
കൈയടിക്ക് കൈയടിക്ക്.
അതൊക്കെ വേണം. ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കും, ഫോട്ടോ
ആ
പോകാൻ
പേപ്പറിലില്ല ഞങ്ങൾക്ക്.
ഇന്നത്തെ ഡേറ്റ് ഇതിൽ എഴുതിയോ? അതോ ഇതിനകത്ത് തന്നെ എഴുതണോ? സ്പെഷ്യൽ യോഗം.
നമസ്തേ. താരകസൂന വിമോഹനഹാരം സൂര്യചന്ദ്ര വിഭൂഷിതകേശം വഴിയിൽ വയലിൽ വിരിയും കതിരിൽ വഴിയിൽ വയലിൽ വിരിയും കതിരിൽ കുടികൊള്ളൂ നിൻ പുഞ്ചിരിയെന്നും ജീവിത ചക്രവിനായക നായക സർവചരാചര ദേവ നമസ്തേ.
ഞാൻ ഈ കുടുംബത്തിൽ വന്ന ശേഷം എല്ലാ
ആ പറഞ്ഞോ.
നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട്.
നല്ല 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 അനുഭവങ്ങളും എല്ലാം നടത്തിക്കൊണ്ടുപോയി. ഭയങ്കര സന്തോഷമുണ്ടായി. ഞാൻ ഈ കുടുംബത്തിൽ വന്നിട്ട് ഇപ്പം ഇരുപത്തിമൂന്ന് വർഷമായി.
എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നൊക്കെ പറ.
ആ ഒത്തിരി കൂട്ടുകാരുണ്ടായി, എല്ലാം കൂട്ടുകാർ തന്നെയാണ്.
ആ,
പിന്നെ അതിലും വലിയൊരു അനുഭവം, ഞങ്ങൾ ഒരു മീറ്റിങ്ങിന് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായുള്ളൂ. അത് ഭയങ്കര അനുഭവമാണ്.
അതെവിടെയാ പോയേ? അതെവിടെ പോയതാ?
സൗത്ത് കളമശ്ശേരി മന്ത്രി വരണീനി സ്വീകരിക്കാൻ പോയിട്ട് എല്ലാവരും വരാന്ന് പറഞ്ഞപ്പോ ഒരെണ്ണവും വന്നില്ല.
ആ, സി ഡി എസിന്റെയാ? ആ ഹാ ഹാ ആ,
ഞങ്ങൾ രണ്ടും മാത്രം ഉണ്ടായിരുന്നു. ആ ഇത് പാടുന്നത് കൂടി എങ്ങനെയാന്നും കൂടി അറിഞ്ഞൂടാ. എന്നിട്ട് അങ്ങനെ ഒപ്പിച്ച്
ഏ പാടിയല്ലേ?
ആ, ഞങ്ങളാണ് ഈ ഇത് തന്നെ ഈ പ്രാർത്ഥന
പ്രാർത്ഥന തന്നെ അതെ, ഇത്ര ജനങ്ങളൊന്നുമല്ല, എന്തോരം ജനങ്ങളായിരുന്നു.
അപ്പൊ കൺഗ്രാജുലേഷൻ.
എന്ത് വേണം വേണ്ടല്ലേ ഇപ്പൊ.
ഇത് എഴുതിക്കോട്ടെ, എല്ലാം എഴുതിക്കോട്ടാ. ചലേ ഓർത്ത് വെച്ചോ, നിനക്കുണ്ട്.
അടുത്തായിട്ട് കനകം ചേച്ചി കനക ചേച്ചി തന്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നു.
പറ പറ.
വീട്ടിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങാതിരുന്ന സ്ത്രീയാണ്.
ആ അവള്
ലൗഡർ.
ഇതിൽ വന്ന പിന്നെ ഞാൻ എല്ലായിടത്തും പോവുകയും എല്ലാവരുമായിട്ട് സഹകരിച്ച് ഓരോ കാര്യങ്ങൾക്ക് പോകാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരാഴ്ചയിലും ത്രിഫ്റ്റ് അങ്ങനെയുള്ള പരിപാടികളും ഒക്കെ ആയിട്ട് സാമ്പത്തികമായിട്ടും കുറേ മെച്ചങ്ങളുണ്ടായി.
സാമ്പത്തിക മെച്ചമുണ്ടായിരുന്നു, സാമ്പത്തികം. പിന്നെ സമ്പാദ്യശീലം കൂടിയില്ലേ? സമ്പാദ്യശീലം ഉണ്ടായില്ലേ? അതുകൊണ്ട്
സമ്പാദ്യശീലമുണ്ട്. നമ്മൾ അതിനൊക്കെ ഇടയ്ക്ക്
കുറേശ്ശെ കുറേശ്ശെ ശേഖരിച്ച് വെച്ച്. ആ
ഒരാഴ്ചയിൽ ഞാൻ അടച്ചുകൊണ്ടിരുന്നു.
ആ
അതുകൊണ്ടൊക്കെ എനിക്ക് വളരെ സന്തോഷം മാനസികമായിട്ട്.
ആ
ഇപ്പോൾ കുറേ ദിവസം വീട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരാഴ്ചയിൽ ഒരു ദിവസം വരുമ്പോൾ ഒരു ഒരു എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് അതിലുണ്ടാവണത്.
ബോറിംഗ് ഉണ്ടാവും അല്ലേ? സന്തോഷം. ആ
എല്ലാവരുമായിട്ട് കൂടി ഒരു ദിവസം വരാൻ കാത്തിരിക്കുകയാണ്.
ആ thanks.
എല്ലാവർക്കും എന്റെ സ്വാഗതം. ഈ കുടുംബശ്രീയിൽ ചേർന്ന
പേര് പറ, പേര്.
എൻ്റെ പേര് കുഞ്ഞമ്മ എന്ന് പറഞ്ഞേ.
കുഞ്ഞമ്മ കുഞ്ഞമ്മ ഈ കുടുംബശ്രീയിൽ ചേർന്ന പിന്നെ എനിക്ക് ലോണായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടും എല്ലാ സഹായങ്ങളുമായി എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകുന്നു. കൂടുതൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവരും ലേഡി ടീച്ചർമാരെ അല്ല ഡോക്ടറോട്, ടീച്ചറല്ല ഡോക്ടറോട് എല്ലാവരും സന്തോഷം, നല്ല മൂന്ന് പേരുണ്ട്.
ആ okay, thanks.
എൻ്റെ പേര് ശ്രീമതി. ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായി കുടുംബശ്രീയിൽ അംഗമായിട്ട് ഒരുപാട് പരിപാടികളൊക്കെ അവതരിപ്പിച്ച് മുനിസിപ്പാലിറ്റിയുടെ പറമ്പിലെല്ലാം പരിപാടികൾ സംഘടിപ്പിച്ചു. ഡാൻസ്, ഓട്ടം മത്സരം, കപ്പങ്കലി എല്ലാം ഭംഗിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ നടന്നു. ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് നമ്മുടെ പഴയ കൗൺസിലർ സജി ഒത്തിരി പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. അതിലെല്ലാം പങ്കെടുത്ത് ഈ കുടുംബശ്രീ മുന്നോട്ട് പോകുന്നതിന് എല്ലാ അഭ്യർത്ഥനകളും. ഈ നിമിഷം വരെ ഈ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും വഴക്കടിക്കാതെ വഴക്കെടുക്കാതെ മുന്നോട്ട് എല്ലാവർക്കും
Okay, very good, thank you.
എന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ഏഹ് തുടങ്ങിയപ്പോ തന്നെ ആദ്യം തന്നെ എന്നെ കമ്മിറ്റി അംഗമായിട്ട് ഇട്ടതാണ്. അന്ന് മുതൽ നടന്ന് ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോ എന്നെ വേഗം തന്നെ പ്രസിഡന്റ് ആക്കി.
ആ ഞാൻ ഞാൻ മുന്നേ പ്രസിഡന്റ് അത് പറഞ്ഞ് ഞാൻ മറന്നു.
പ്രസിഡന്റ് ആയിട്ടാലോ പ്രസിഡന്റ് ആക്കി. അന്ന് മുതൽ കഴിഞ്ഞ വർഷം വരെ ഞാൻ പ്രസിഡന്റ് തന്നെയായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം പ്രസിഡന്റാക്കി. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു നല്ല കൂട്ടായ്മ ഉണ്ടായി. ഞങ്ങളുടെ ചേച്ചിയായിരുന്നു സുമ ചേച്ചി. ചേച്ചി ഞങ്ങളെ വിട്ടു പിരിയാൻ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എങ്കിലും ഞങ്ങൾ എപ്പോഴും ചേച്ചിയെ ഓർക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരന് ലേഖ, അത് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിനൊരു നല്ല ആശ്വാസം ഉണ്ടായിരുന്ന പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ. അപ്പൊ ഈ കൊറോണ വന്ന സമയത്ത് ലേഖക്ക് അയൽക്കൂട്ടത്തിൽ വരാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങളുള്ള സഹകരണം വിട്ടുപോയി. അതിനെ ഒരു ആശ്വസിപ്പിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ് അത് അങ്ങനെ അങ്ങനെ വന്നു പോയെന്ന് ഞങ്ങൾ അറിയണത്. അതിന് ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ആ ഒരു കൂട്ടായ്മ ഉള്ളത് കൊണ്ട് ഞങ്ങൾ എല്ലാം വിജയിച്ചുകൊണ്ടിരിക്കണത്. ഇതുവരെ ആരും തമ്മിത്തല്ലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾക്ക് നല്ല പ്ലസ് പോയിന്റാണ്. ആ ആ ഞങ്ങൾ ഒരാൾ പറഞ്ഞ എല്ലാവരും അത് അംഗീകരിക്കും. അത് എതിർത്ത് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ അങ്ങ് കൊടുക്കുകയും ആർക്കും ഒരു വഴക്കില്ല. അതുകൊണ്ട് ഇപ്പോഴെല്ലാവരും എന്താ പറയാ, ഒരു കൊടക്കീഴിൽ, സ്നേഹത്തിന്റെ കൊടക്കീഴിൽ ഞങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടു കൂടി എല്ലാവരും സന്തോഷത്തോടി പോകുന്നുവെന്ന് ഞാൻ പിന്നെയും പിന്നെയും പറയും. ഈ കൂട്ടായ്മ എന്നും ഞങ്ങൾക്ക് വേണം. അതിന് സർവശക്തൻ ഞങ്ങളെ അനുഗ്രഹിക്കും.
എൻ്റെ വീട് ഈ പരിസര പ്രദേശത്ത് തന്നെ അഞ്ചാം വാർഡിലുള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ള വന്നു പോയിട്ടുള്ള എല്ലാ കൗൺസിലർമാരും ഏകദേശം ജയ ചേച്ചി ജയശ്രീ ചേച്ചി ആയിരുന്ന പോലെയാണ് ഞങ്ങൾ കുടുംബശ്രീ ആരംഭിച്ചത്. അന്ന് ഞങ്ങളൊരു പത്ത് പത്ത് പതിനേഴ് അംഗങ്ങളോളം കൂടി വന്ദനം കുടുംബശ്രീ എന്ന് പേരിട്ട് ഞങ്ങൾ കുടുംബശ്രീ ആരംഭിച്ചിട്ട് ഇന്നോളം ഞങ്ങൾ ഒരു ഒറ്റക്കെട്ടായിട്ട് തന്നെ പോകുന്നു എന്ന് പറയാം. മറ്റു കുടുംബശ്രീകൾ ഏറ്റവും ഫസ്റ്റ് ഉണ്ടായ അഞ്ചാം വാർഡില് ഏറ്റവും ഫസ്റ്റ് ഉണ്ടായ കുടുംബശ്രീ തന്നെ വന്ദനം കുടുംബശ്രീ തന്നെയാണ്. അതിലൊരു ഇരുപത് അംഗങ്ങളോളമായിട്ട് ഞങ്ങൾ കുടുംബശ്രീ സ്റ്റാർട്ട് ചെയ്ത് ഒരുവിധം തൃപ്തി പിരിവും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വഴക്കിനോ ഒന്നിനോ ഒരു ഒരു വിധത്തിലുള്ളൊരു ഏറ്റച്ചക്കലും ഇല്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഞങ്ങള് കൗൺസിലർമാരെല്ലാവരും സഹായിച്ചിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചേച്ചിമാരെല്ലാവരും നല്ല സഹകരണമാണ്. എല്ലാവർക്കും കുടുംബശ്രീയിൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് സമയം കുറച്ച് സമയം എല്ലാവരോടും കൂടി ഒത്തുകൂടിയിരുന്ന് എല്ലാവരും സന്തോഷത്തിലാണ്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വന്ദനം കുടുംബശ്രീയിലെ തൃപ്തി പിരിവും തൃപ്തിയിലേക്ക് പൈസ അടയ്ക്കുന്ന തൃപ്തി ലോൺ, ലിങ്കേജ് ലോൺ, അങ്ങനെ ലോണുകളും സൗകര്യങ്ങളും ഒക്കെ കിട്ടുന്ന കാരണം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ഞങ്ങൾക്ക് സൗകര്യമാണ്, സന്തോഷമാണ്. അത് ഇഷ്ടപ്പെടുന്നുണ്ട് അതാ പടക്കം. പിന്നെ പിന്നെ ഞങ്ങൾ കുടുംബശ്രീ എല്ലാ വീടുകളിലൂടെ നടത്തിക്കൊണ്ടിരുന്ന വെച്ചാൽ അപ്പം ഞങ്ങൾ അവരവരുടെ വീടുകളിൽ കുടുംബശ്രീ വയ്ക്കുമ്പോൾ നമുക്ക് ഗസ്റ്റ് വരുന്ന പോലെയാണ്. എല്ലാവരും കൂടി എല്ലാവരോടും വരുമ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ കുടുംബം ഒരുക്കുന്നതും. ആ തലേ ദിവസം മുതലേ ഞങ്ങൾ എല്ലാ വീടുകളിലേക്കും ഒന്നോടെ വിളിച്ചു പറയാണ്, എന്നാണ് എൻ്റെ വീട്ടിലാണ് എൻ്റെ വീട്ടിലാണ് എല്ലാവരും വന്നിട്ടോ വന്നിട്ടോ എന്ന്. അത്രയും സന്തോഷത്തിലാണ് ഞങ്ങൾ കുടുംബശ്രീയൊക്കെ വീടുകളിൽ വെച്ചിരുന്നത്. ഈ കൊറോണ കാലം വന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അംഗൻവാടിയിൽ തന്നെ കുടുംബശ്രീ വെക്കുന്നതും. പിന്നെ ഞങ്ങൾ എല്ലാവരുമായിട്ടും സഹകരിച്ച് സന്തോഷം. അപ്പം എല്ലാ വീടുകളിലും അവരവരുടെ പേഴ്സണലായിട്ടുള്ളതാണെങ്കിലും എല്ലാവരും അങ്ങോട്ടും പരസ്പരം കൈമാറുമ്പോൾ നമുക്കൊരു മനസ്സിൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം കൈമാ കൈമാറി ഞങ്ങൾ നല്ലൊരു അന്തരീക്ഷമാണ് കുടുംബശ്രീയിലെ വന്ദനം കുടുംബശ്രീയിൽ വരുമ്പോഴത്തേക്കും ഉള്ളത്. അങ്ങനെ അത്രയും നല്ല അനുഭവങ്ങൾ. പിന്നെ ഇപ്പൊ അടുത്ത് തന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് പ്രായമായ ചേച്ചിമാർ രണ്ടുപേരും ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയി. ഞങ്ങൾക്ക് അതിൽ സങ്കടമാണ്. എന്നാലും അവരുടെ മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അവർ അവർ തന്നെ വന്ന പോലെ തന്നെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോഴും പത്ത് പതിനേഴ് അംഗങ്ങളോടുകൂടി വന്ദനം കുടുംബശ്രീ വൻ വിജയത്തോടുകൂടി, ആ പത്തൊമ്പത് അംഗങ്ങളോടുകൂടി വന്ദനം കുടുംബശ്രീ വൻ വിജയത്തോടുകൂടി കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു.
പത്തൊമ്പത് പത്തൊമ്പത് പേരുണ്ട്.
Thank you.
ഇരുന്നോ, കേറ്റിടു കേറ്റിടു, വേണ്ട.
കേൾക്കാൻ പറ്റില്ല ചേച്ചി എനിക്ക്.
കുറച്ച് ലൗഡർ പറ.
ആ ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ട് ഏകദേശം ഒരു പതിനാറ് വർഷമായി തോന്നുന്നു കേട്ടോ. എനിക്ക് എന്റെ ഒരു കണക്കൂട്ടൽ അതാണ്. അത് പതിനാറ് വർഷം. എനിക്കിവിടെ കുടുംബശ്രീയിൽ വന്നതിന് ശേഷമുള്ളൊരു അനുഭവം എന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ആൾക്കാരുമായിട്ടൊക്കെ, ആദ്യം എനിക്ക് ആരെയും ഏതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. ഇപ്പം എനിക്കൊരുവിധം ആൾക്കാരെയൊക്കെ അറിയാൻ പറ്റും. അതുപോലെ അംഗൻവാടിയിൽ വന്നതോടുകൂടി ഞാൻ എല്ലാവരെയും അറിയാനായിട്ട് തുടങ്ങി. ഭയങ്കര സന്തോഷമായിരുന്നു. ഓണാകുമ്പോൾ ആ ഓണഫണ്ട് കിട്ടും ഏ എന്നുള്ളത് വെച്ചാൽ ഭയങ്കര അത് ഇല്ലാണ്ടായില്ല. എന്താ കാര്യമൊന്നും എനിക്കറിയില്ല. അത് ഭയങ്കര ഒരു സന്തോഷം.
ആ പിന്നീട് വച്ചില്ല ഓണം കൊണ്ട് വേറെ പ്രശ്നമൊന്നുമല്ല.
ആ കുറി കുറി അതുപോലെ തന്നെ. ആ അത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഓ നറുക്കെടുക്കല്.
അതൊക്കെ ഒന്നും ഇപ്പൊ നടക്കുന്നില്ല. വേണ്ടെന്ന് വെച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് കുടുംബശ്രീയിൽ വന്നിട്ട് നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായേക്കണത്. സന്തോഷവും നമുക്ക് കുറെ സമാധാനവും. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളത് പരസ്പരം പറഞ്ഞ് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഇതാണ് കിട്ടാറ്. അപ്പൊ ഇവിടെ അതിഥികളായിട്ട് വന്നേക്കണ ലില്ലി ചേച്ചിയെയും ലില്ലി സക്രിയ ആന്റീനെയും പിന്നെ ഓമന ചേച്ചിയെയും ഞാൻ പ്രത്യേകമായിട്ട്
അവിടെ പോയിരിക്കണം. ആ അതെ, ഇന്നലെയാണ് നമ്മുടെ സഭാകമ്പം തീർന്നിട്ടുള്ളൂ.
സിനി ചായ.
എന്റെ പേര് സിന്ധു. ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷം.
ഇരുന്നവിടെ
ആ അതെ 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 അതെ, ആദ്യം മുതലുള്ളതാ
അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ പറഞ്ഞു പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അനുഭവങ്ങളൊക്കെ പറ.
ആദ്യം മുതൽ വർഷം എന്താ പറയാ,
പറഞ്ഞി. നമുക്ക് നമ്മുടെ ചേച്ചിയുടെ ഇതൊക്കെ നമ്മുടെ സഭാകമ്പം മാറണം.
ആ ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ട് എല്ലാവരുമായിട്ടും നല്ല പരിചയമായി. അത് എല്ലാ കുറേ വീടുകളൊക്കെ അറിയാൻ പറ്റി. പിന്നെ കുറേ ആൾക്കാരിനെ പരിചയമായി. ലോൺ ലോണ് കുറി ഓണഫണ്ട് ഇതെല്ലാം ഉണ്ടായിരുന്നു. നല്ല സഹായങ്ങളും ഉണ്ടായിരുന്നു. എന്താ കിട്ടണില്ല ചേച്ചി,
കിട്ടണില്ലേ?
കൊറേ പറയണമെന്നുണ്ട്, ഒന്നും കിട്ടൂല ഇനി.
ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണോ? ഇനി എന്തെങ്കിലും പുതുതായിട്ട് ചേർക്കണോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എന്ത് ചേർക്കാൻ?
ഈ കുടുംബശ്രീ ഇന്ന ഇന്നൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരുന്നു ഒക്കെ.
ആ നല്ല രീതിയിൽ തന്നെ പോണം. ആ ഇപ്പൊ ഉള്ളത് നല്ല രീതിയിൽ തന്നെ പോകണം. അതിനെക്കാട്ടി ഒന്ന് നല്ല എന്താ പറയാ നന്നായിട്ട്. ഒന്നുമില്ല എനിക്ക് പറയാൻ.
ആ മതിയാ. എന്നാ മറ്റേ അനുഭവം പറ, കുഴപ്പമില്ല, പറഞ്ഞോ.
മതിക്കോ ചേച്ചി?
എന്റെ പേര് ടെൻസി, മേരി ടെൻസി. ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ട്
മൂന്നാല് കൊല്ലമായിട്ടുള്ളൂ. ഞങ്ങൾക്ക് എനിക്ക് മോള് ഒൻപതിൽ പഠിക്കുന്നു. അപ്പോൾ മോളിപ്പോൾ വീട്ടിലിരിക്കും. അങ്ങനെ കൊച്ചുങ്ങളായിട്ട് ഞങ്ങളുടെ ഞങ്ങൾ ആദ്യമൊക്കെ കുറേ വീടുകളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ദൂരെ ദൂരെ നടന്നു പോകണം. പിന്നെ തിരിച്ച് ചില നേരം എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നാക്കി തരും. അങ്ങനെ ഇവിടെ വന്നതുകൊണ്ട് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. എല്ലാം എല്ലാ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പൈസ കുറവുണ്ടെങ്കിൽ നമ്മൾ കുടുംബശ്രീയിലോട്ട് ഒന്ന് ചോദിച്ചാൽ അവർ അത് ശരിയാക്കി ശരിയാക്കി നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരും. അതൊക്കെ കൊണ്ട് തന്നെ കുടുംബശ്രീ എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട്.
ഈ കുടുംബശ്രീ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനും എല്ലാവരുമായിട്ട് ഒത്തുകൂടാനും ഒക്കെ നല്ലൊരു അനുഭവമായി. ഞാൻ വന്നിട്ട് ഒരു നാല് വർഷമായതേ ഉള്ളൂ. വലിയ ഇവരുടെ കണക്ക് വലിയ അനുഭവങ്ങളായിരുന്നില്ല. എന്നാലും നല്ല നാട്ടിലൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ പറയാറുണ്ട് അവിടെ കുടുംബശ്രീ മടിയാണ്, ഒരാൾ പറയുന്ന അടുത്താൾക്ക് പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നല്ല രീതിയിലാണ് പോകുന്നത്. നല്ലൊരു അനുഭവമാണ്.
പറയും.
വന്നിട്ട് അഞ്ച് വർഷമായി. രണ്ടായിരത്തി പതിനഞ്ചില് ഞാനിവിടെ ജോയിൻ ചെയ്തതാണ്. അതിന് സുമതി ചേച്ചിയും സരസ്വതി ചേച്ചിയായിരുന്നു ഇവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ. മൂന്ന് വർഷമായിട്ട് ഞാനാണ് സെക്രട്ടറി. ഈ ഇതിൽ വന്നേ പിന്നെ എനിക്ക് പല കൂട്ടുകാരും കൂടും, എല്ലാവരും കൂടി എല്ലാവരും പല ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യാൻ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
എനിക്ക് നല്ല ഈ പറഞ്ഞത് തന്നെ കുറച്ച് പേരെ
ഞാനിപ്പോ കളമശ്ശേരിയിലെ കല്യാണം കഴിച്ച് വന്നിട്ട് എട്ട് വർഷത്തോളമായിട്ടുണ്ട്. ആ അത്രയും വർഷമായി ഞാനൊരു കുടുംബശ്രീ ചേരാനായിട്ട് ചോദിച്ചു ചോദിച്ചിരിക്കുന്നു. ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് കുടുംബശ്രീ ചേരാൻ പറ്റിയത്. ഇതിനു മുന്നേ ഞാൻ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ അമ്മയോ അമ്മാമ്മയൊക്കെ കുടുംബശ്രീ കൂടുന്നുണ്ട്. അപ്പൊ എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീങ്ങി പോയി. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്നു. ഇവര് പറഞ്ഞ പോലെ വർഷങ്ങളുടെ കണക്കൊന്നുമില്ലെങ്കിലും ഇരുപത്തി ആറ് ദിവസമായി ഉച്ചയ്ക്ക് ഞാൻ കുടുംബശ്രീയിൽ ജോയിൻ ചെയ്തിട്ട്. ഏറ്റവും ലാസ്റ്റ് ജോയിൻ ചെയ്തത് ഞാൻ ഞാൻ പിന്നെ ബിജു ചേച്ചിയാണ്. ചേച്ചി എത്തിയിട്ടില്ലെന്ന്. പിന്നെ സന്തോഷമുണ്ട് എല്ലാവരെയും കാണുന്നതിൽ. ഈ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിൽ വരിക, അങ്ങനെ ഒരു ആഴ്ച മുഴുവൻ കഴിഞ്ഞു പോയി. ഒരു ഞായറാഴ്ച അല്ല, പല പല വീട്ടിൽ നിന്ന് വരുന്ന ഓരോരുത്തരായിട്ട് കണ്ട് സന്തോഷം പങ്കുവച്ചും വിശേഷങ്ങൾ പങ്കുവച്ചും ഇരിക്കുമ്പോൾ സന്തോഷമാണ്. ഇനിയും കുടുംബശ്രീ നന്നായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗുഡ്.
പക്ഷെ ഞങ്ങൾക്കിതിനകത്ത് ചേരാൻ പറ്റിയിട്ടില്ല. എനിക്കിതിനെപ്പറ്റി യാതൊരു അറിവുമില്ലായിരുന്നു.
ആ
ഇപ്പോഴൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ ആ സി ഡി എസ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ സെക്രട്ടറിയാണ്, ഇങ്ങനെ പണം ഒത്തിരി വാരി തരുന്നതാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം.
ആ ആ
ഇച്ചിരി പൈസ കിട്ടിയ വല്ല സാരിയോ
പൈസ അങ്ങനെ കിട്ടുന്നില്ലല്ലോ നമുക്ക്, അങ്ങനെ
പിന്നെ
ലോൺ എടുക്കുമല്ലേ?
കിട്ടുന്നില്ല. നമ്മൾ മാസത്തിൽ ആഴ്ചയിൽ അടയ്ക്കണ പൈസ തൃപ്തി ആ അത് തന്നെ അതിൽ നമ്മൾ ലോൺ എടുക്കുന്നു.
ആ അത് തന്നെ മതിയല്ലോ.
എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് തന്നെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് അടച്ചോണ്ടിരിക്കും. ആ
എന്നാലും അത് നല്ല നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ
നല്ല കാര്യമാണ്. നമ്മുടെ നമ്മുടെ സ്വന്തം
നമ്മുടെ സമ്പാദ്യം.
നമ്മുടെ സമ്പാദ്യം.
അത് തന്നെ.
മറ്റേത് ഒരിടത്തുനിന്ന് നമ്മൾ വാങ്ങി കൈയിട്ട് വാങ്ങിക്കുമ്പോഴേ അതിനൊരു കണക്കുണ്ട്.
കണക്കുണ്ട്. ഇത് നമ്മുടെ ആഴ്ചയിൽ വരുന്ന എവിടെങ്കിലും നമ്മൾ കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെക്കും. അത് കൊണ്ടുവന്നാൽ നമ്മൾ അടയ്ക്കണത്.
പിന്നെ ഏറ്റവും നല്ല ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങള് ഞങ്ങൾക്ക് ഒരുപാട് ഉണ്ട് കമ്പനികളൊക്കെ. എൻ്റെ ഹസ്ബൻഡ് എച്ച് എം ഡിയിലായിരുന്നത് കാരണം ഒത്തിരി ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്തൊക്കെ എല്ലാത്തിനകത്തും നടന്ന് ഇപ്പം ഈ രണ്ട് മൂന്ന് നാല് കൊല്ലമായിട്ട് ഞാൻ ഇപ്പം വീട്ടിലങ്ങ് ചുരുങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഹസ്ബൻഡിന് ബാലൻസിൻ്റെ പ്രശ്നം വന്ന് ചെവി കേൾക്കാൻ വയ്യാതായപ്പോഴത്തേന് ഞാൻ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിപ്പം ഇരിക്കുക. അല്ലെങ്കിൽ ഞാനിങ്ങനെ ലോകം ചുറ്റുന്ന കൂട്ടത്തിലാണ്. എനിക്ക് എല്ലായിടവും പോകാനും എല്ലാം ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഞാൻ കൂടുതലും ഞങ്ങളുടെ റെസിഡൻസിൽ ഞാൻ അങ്ങോട്ട് ചേർന്നേക്കുക. എന്നെ അവരെല്ലാത്തിനകത്തും കയറ്റി. ഞാൻ അവരോട് തന്നെ പറയും, എനിക്കൊരാവശ്യം വന്നാൽ, ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് ചോദിക്കും. അതിൽ ഒന്ന് രമേശനാണ്, ഒന്ന് ലാലു എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഒരാളുണ്ട് പിന്നെ സുരേഷുണ്ട്, പിന്നെ ഇവിടെ ഒരാളുണ്ട്. ഇവരെന്നോട് പറഞ്ഞേക്കുന്നത്, ആൻറ്റിക്ക് എപ്പോൾ ഒരാവശ്യം വന്നാലും ഞങ്ങളിൽ ഒരാളെ വിളിച്ചാൽ മതി, ഞങ്ങൾ അവിടെ ഓടിയെത്തുമെന്ന് പറഞ്ഞു.
നമ്പർ നമ്പറൊക്കെ എടുത്തിട്ടുണ്ടോ?
നമ്പറുണ്ട്. ഞങ്ങൾ ഇവരെ രമേശിനോട് എന്തെങ്കിലും വിളിക്കും, ലാലുവിനെയും എപ്പോഴും വിളിച്ചോണ്ടിങ്ങനെ ഇരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു വീക്ക്നെസ് നമുക്കുള്ളപ്പോഴാണ് നമ്മൾ കൂടുതലും മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല. സന്തോഷിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പണമോ പ്രതാപമോ യാതൊന്നുമല്ല.
അല്ല അല്ല അല്ല, അതിലൊന്നും നോക്കാറില്ല.
നിങ്ങൾക്കൊരു കൂട്ടായ്മ ഉണ്ടാകുക, നിങ്ങൾക്ക് സന്തോഷിക്കുക, നിങ്ങളുടെ മനസ്സ് ഉള്ളു തുറന്ന് എന്തെങ്കിലുമൊക്കെ പറയുക, അതാണ് ഏറ്റവും വേണ്ടതെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്.
ഉം.
പിന്നെ തമ്മിത്തല്ലൊന്നും ഇല്ലാതെ കൊണ്ട് നിങ്ങൾ വളരെ ആ ഐക്യം കേട്ടപ്പോൾ നമുക്ക് ഞങ്ങൾക്ക് സന്തോഷം.
ഇല്ല ഇല്ല, തമ്മിൽ തല്ലൊന്നും കുറവ്. ആ
ഇപ്പൊ ഞങ്ങൾ കേട്ടിടത്തൊക്കെ തമ്മിത്തല്ലാന്നാണ്. എനിക്കറിയില്ല കറക്റ്റായിട്ട്, പക്ഷെ കേൾക്കുന്നിടത്തൊക്കെ അവിടെ അടിയാണ് അവിടെ അടിയാണ്.
ആ
ഞങ്ങളുടെ കുടുംബശ്രീ മുനിസിപ്പാലിറ്റിയിൽ പേര് പോണതാണ്.
അപ്പൊ അത് കേട്ടപ്പോ ഇത് കേട്ടപ്പോ വളരെ സന്തോഷം തോന്നി ഇങ്ങനെ ഒരു പിന്നെ നമ്മൾ ഈ ലേഡീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലെ പ്രാരബ്ധവും നമുക്കെന്നും അലച്ചില്ല രാവിലെ മുതൽ അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറച്ച് സമയമാണ് മറ്റുള്ളവരായിട്ട് പങ്കുവെക്കാൻ.
അതെ, കുറച്ച് രണ്ട് മണിക്കൂറേ കിട്ടുള്ളൂ ഞങ്ങക്ക്. നാലരയ്ക്ക് വന്ന അഞ്ചര ആറ് മണി വരെ.
അതെ, അത് നമ്മളെ സംബന്ധിച്ച് ഒത്തിരി നല്ലതാണ്.
ആ
നമ്മുടെ ആ മാനസിക
ഞങ്ങള് ചിരിക്കാൻ വേണ്ടി മാത്രമാണ് കുടുംബശ്രീയിലേക്ക് വരണത്.
അതെ ആ മാനസിക ഉല്ലാസം ഒരുപാട് നമുക്ക് ഗുണം ചെയ്യും. അത് ഒരുപാട് നല്ലതാണ്. അത് നന്മകൾ പറയാം അല്ലേ, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കുക, അവരെ ആശ്വസിപ്പിക്കുക, മറ്റേ കുറ്റം പറയാതിരുന്നാൽ തന്നെ വളരെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അതെ. ആ ഉം.
അത് ആ അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് വിജയിക്കും, നമുക്ക് ആ സന്തോഷം കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും.
അതെ.
പിന്നെ ഇത് മേൽക്കുമേൽ വളരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ഇപ്പൊ എത്ര ഇപ്പൊ നമ്മുടെ എത്ര
കുറച്ചാളെ വന്നുള്ളൂ, സമയം കിട്ടണ്ടേ.
പ്രഗ്നന്റ് പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പ്
ഏ ആ, ഞാൻ ഞാൻ വന്നത് ഇവിടെ ഡാൻസിന്റെ ഇത് തുടങ്ങണേ മുമ്പാണ് ഞാൻ അവിടെ പഠിക്കാൻ വന്നത്.
അവിടെ ഉണ്ടല്ലേ? അതൊന്നും ആർക്കും വേണ്ട.
അവിടെ ഉദ്ഘാടനം
ഒരു കുട്ടി പ്രഗ്നന്റ്.
ആവണേന് മുമ്പ് വന്നു. അത് കഴിഞ്ഞാൽ
ആ ഇതൊക്കെ വെച്ച് ഫോട്ടോ എടുക്കണോട്ടാ.
ഞാനും ഞാൻ ഈ ഡെന്റൽ ക്ലിനിക്കിലെ ഉള്ള ഒരു ഡോക്ടറും കൂടിയാണ്
കൊതിപ്പിക്കണം എല്ലാരും. വരാത്തവരൊക്കെ എല്ലാരും കൊതിപ്പിക്കണം നമുക്ക്.
വന്ന് പഠിക്കണം. കുറച്ചാളെ വന്നുള്ളൂ. എനിക്ക് പിന്നെ സമയം കിട്ടണ്ടായിരുന്നില്ല. സമയം വൈകുന്നേരം എനിക്ക് സമയം. എന്റെ സ്വന്തം വീട് വൈപ്പിൻ കോച്ചന്തുരുത്ത്.
തുളുനാടൻ കളരിയിൽ പോയി വരാമോ?
മോയ.
നൽകാമോ എന്നല്ലേ?
നാരായണം നാരായണം നാരായണം.
അയ്യോ
ഇനി അത് കൊള്ളൂല.
ഞാൻ പറഞ്ഞ പാട്ടായിരുന്നു കണ്ട, ഞാൻ മറന്നു.
മൂടുമ്പോ
മൂന്നുള്ളതിന്
മായണ
ആ മഞ്ഞിൽ ൊടുത്തു അന്നാരമല കൊണ്ടു ശരം തൊടുത്തു. മനസ്സിലോ എന്റെ മനസ്സിലോ മധുര മധുരമൊരു നൊന്തന മധുരമാമൊരു വേദന വേ വേദന വാ.
അത് വന്ന ഹാസമോന്നി.
മായ.
അത് വന്ന ഹാസമോന്നി.
മായ. മധുരം നുള്ളി തരൂ നിന്നരുമപ്പൂവാടിയിൽ നീ തേടുവതാരെ ആരെ മാനസമൈനേ വരൂ വാ.
ഏ ഇതില് നോക്കണേ അങ്ങോട്ട് മറ്റേ
മുന്നിൽ കുങ്കുമ വാരി വിടരും ത്രിസന്ധ്യ പോലെ.
കാൽ
അത് വാണിയെന്ന് കളമൃദുലമാം കളമൃദുലമാം കാലൊച്ച
കാലൊച്ച കാലൊച്ച
കേട്ടു.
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 കേയാ
ക.
മാറി.
ഞാനൊപ്പിട്ടില്ല.
കർക്കിടകം
പുറകെ പോയി ആവണി തുമ്പിയും അവൾ പെറ്റ മക്കളും വാ വാ വാ.
വായ.
വാ. വെണ്ണി വെണ്ണില.
വെണ്ണില ചന്ദന കിണ്ണം നമ്മുടെ കായലിൽ വീണേ, എടുക്കാൻ വാ. കഴിഞ്ഞ് ഒറ്റക്കിളി പോകും നേരം
മഞ്ഞ
കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
വാ വാ.
തരള ഹൃദയ വികാരലോലൻ തെന്നലവളുടെ ചൊടി നുകർന്നു തളിർമണി തരു തനു തളർന്നു വീണു
ഞാൻ മനസ്സിലായി.
ബിയാ
തമ്മിൽ പുണർന്നു വീണു.
ആ പൂ.
കൊടുക്കല്ലേ കൊള്ളൂലാത്ത.
പമ്പാ നദിയിൽ പഞ്ഞിനു പോകും അവിടെ വലക്കാരാ വലക്കാരാ വലക്കാരാ, നീ തളിർ വല താഴും കടവിൽ താലി കെട്ടാത്ത മീനുണ്ടോ?
താളം കിട്ടിയപ്പോ പാട്ട് വന്നു.
പമ്പ പൂ പൂ പോലൊരു മീനുണ്ടോ?
അതറിയില്ല.
മീന് ആ
മാ
നീ പഠിക്കാം.
മാ മറന്നുപോയി.
നനഞ്ഞൊഴുകും കിളിമാലകള് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. പൂന്തളിരേ ഉച്ചയ്ക്കു നീ എന്റെ ഒച്ചു വാഴത്തോപ്പിൽ വന്നു വാ പൊന്നഴകേ. ഒച്ചത്താനന്ദത്തെ പുന്നാര പൂമൊട്ടെ പൊന്നെല്ലിൻ പൂങ്കതിരേ.
അഴകെ ആ
ആ ഓ ആ ചേർത്ത് ഇഷ്ടം പോലെ പഠിക്കും.
പഴയ ഡ്രസ്സുകളൊക്കെ വീടുകളിൽ നിന്ന്.
ഈ വന്നു പോയതറിഞ്ഞില്ല പൊന്നലേ മാമയിൽ.
ഞായ ഞാ
ഞങ്ങളായി വേഴാമ്പൽ കീഴും വേനൽ കൂടീരം നീ.
മണ്ണുണ്ട്.
മണ്ണുണ്ട്, അതിൽ നാരായണ കിളി
കൂടുപോലുള്ളൊരു നാലുകലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നായിരങ്ങഴി മണ്ണുണ്ട്.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ.
കലയാ.
ഞാൻ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധിതരംഗ. തവ ശുഭ നാമേ ഗാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.